ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ kodaikanal വീഡിയോയുടെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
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 നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഗവൺമെന്റ് റോസ് ഗാർഡനിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. യെസ്, ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് എടുക്കണം. അഡൾട്ടിന് അമ്പത് രൂപ.
ക്യാമറ അമ്പത് രൂപ, ചിൽഡ്രൻസ് അമ്പത് രൂപ, അല്ല ഇരുപത്തഞ്ച് രൂപ, അഡൾട്ട് അമ്പത് രൂപ. എല്ലാം വീഡിയോ ക്യാമറ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ തന്നെ അകത്തേക്ക് പോവാം.
യെസ്,
ഓ
രണ്ട് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നതൊക്കെ
ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്തൊരു മൊബൈൽ ഫോണിൽ നീ ചോദിച്ചാ?
മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കാം, വലിയ കുഴപ്പമില്ല.
വാവ്, ഒരു രക്ഷയില്ല കേട്ടാ. ഈ രണ്ട് ഒരു രണ്ട് സൈഡ് മറ്റേ മഞ്ഞ ഇലയുള്ള ചെടി നിൽക്കുന്നതും അതിൻ്റെ ഒരു പച്ച എന്താ ഹെൻറി, ഒരു രക്ഷയില്ലാത്തൊരു ആർച്ച്, അത് കൊള്ളാം കേട്ടാ.
ആർച്ച് ഇവിടെ ഇരിക്കാനൊക്കെ രണ്ട് ചെയറുണ്ട്, അടിപൊളിയാണ്. ഏതൊഴി പോകും നമ്മള്?
ആ അത് തന്നെ ഇതിലായിരിക്കും. കൊള്ളാം കേട്ടാ, അടിപൊളി. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ കേട്ടാ. വാവ്, ഇത് നമ്മുടെ ചെടികളുടെയൊക്കെ ഒരു ഗാർഡനാണ്. റോസാ ചെടിയുടെയൊക്കെ ഒരു അല്ലേ?
ഓ,
റോസ ഒന്നും കാണാനില്ലല്ലോ.
അങ്ങോട്ട് ഉള്ളിലോട്ട് കാണാം. ഇത് ഒരുപാടുണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക്.
കാണും.
നടന്ന് വരാനായിട്ട്
I love rose garden വേണ്ട ഒരു സംഭവമൊക്കെ അവരവിടെ എഴുതി വെച്ചിരിക്കുന്ന ഇവിടെ.
അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം വേണമെങ്കിൽ.
ആ അവിടെ നിന്ന് ഇവിടെ വലിയ രണ്ട് മല മരങ്ങളൊക്കെ നിൽപ്പുണ്ട് സൈഡിൽ, യൂക്കാലിയുടെ മരങ്ങളൊക്കെ. പൊന്നു കേസ് താണ്ട് നിൽക്കുന്ന റോസ് ഇതൊരു വെറൈറ്റി റോസ് ചെടികളാണ് കേട്ടാ.
ഇത്
ചുവപ്പ് കളർ, വലിയ ഉം വലുതല്ലേ, കൊള്ളാം കേട്ടാ, അത് അടിപൊളി.
വലിയ റോസാപ്പൂ, ചുവപ്പല്ലേ
അതുകൊണ്ട് ഇപ്പുറത്ത് നിൽപ്പുണ്ട് അതേപോലെ ഇപ്പുറത്ത് പലതരം റോസ് വെറൈറ്റി കളർ ഒരുപാട് ഇരിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ബട്ടർഫ്ലൈ ഒക്കെ, ബട്ടർഫ്ലൈ അല്ല, ഒരു കുഞ്ഞു കിളികളൊക്കെ.
ഇത്? ഇത് ഗവൺമെന്റിന്റെ റോസ് ഗാർഡൻ ആണ് കേട്ടോ.
ഉം
അടിപൊളി,
വലുത് ചിൻ്റെ പൊന്നു, അത് വലിയ റോസ
സൂപ്പർ അല്ലേ?
കിട്ടില്ലേ അത്?
ഇത്രയുണ്ട്.
ഉം വലിയ റോസ. പലതരം വെറൈറ്റി, പല ഒരുപാട് കളറ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊന്നും അല്ല, ഇനി അങ്ങോട്ട് ഇതിൻ്റെ ഹൈ, ഇതൊരു സാമ്പിൾ മാത്രം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കുഞ്ഞ് കുഞ്ഞ് കിളി നോക്ക്.
ആ അത് തന്നെ. അപ്പോൾ നമ്മളങ്ങനെ റോസ ചെടികളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേസ്. എത്ര?
നൂറ്റമ്പത് കണ്ടോ, നൂറോ നൂറ്റമ്പതോ കണ്ടാണ്.
ആ ആ നൂറ്റമ്പത്. ആ അത് തന്നെ. ഞാൻ ഇവിടെ കുറേ ചെടി ചട്ടിയിൽ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും ആയിട്ടില്ല, പൊടിച്ച് വരുന്നേ ഉള്ളൂ തോന്നുന്നു.
അവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്.
യാ,
Enjoy us and do not steal. ഇവിടെ കാഴ്ചകൾ കാണുക, പക്ഷെ പൂക്കളൊന്നും പറിക്കരുത്, മോഷ്ടിക്കരുത് എന്നുള്ള ഒരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്.
പറിക്കരുത്. ആ അതെ അതെ, കൊള്ളാല്ലേ. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു ഇടം തന്നെയാണ്. kodaikanal ഇൽ വരുമ്പോൾ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
സ്ഥലമാണ് ഈ റോസ് ഗാർഡൻ.
അതെ, റോസുകളുടെ വിവിധ തരം റോസുകളുടെ, നമ്മൾ കേരളത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പലതരം റോസുകളുടെ ഒരു കളക്ഷൻ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം.
യെസ്, നമ്മുടെ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഈ ഒരു ടൈമില് ഏറെക്കുറെ മിക്ക റോസുകളിലും ചെടികളിലും പൂക്കളുണ്ട്.
ഉം പൂക്കളുണ്ട്.
അതവിടെ ഒരു അമ്മച്ചി പറഞ്ഞായിരുന്നല്ലേ, സീസൺ അല്ലെങ്കിലും വേലെ എല്ലായുമേ പൂ ഇറുക്കുന്ന സൊന്നാരാ.
സീസണാ സീസണാ ഉണ്ട്. ഉം ഉണ്ട്. ഈ സൈഡിലൊക്കെ ഫുള്ള് റോസ് ചെടികളാണ് ഗൈസ്. ഇവിടെയൊക്കെ പൂക്കൾ കുറച്ചേ ഉള്ളൂ. ആ അല്ല, എന്നാലും ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. അപ്പൊ നമുക്കിനി താഴോട്ടാണ് പോകേണ്ടത്. ഇത് ഈ ഇത് മൊത്തം അങ്ങറ്റം വരെ നട്ടു വെച്ചിങ്ങനെ കാണാൻ കൊള്ളാം അല്ലേ?
ഓ
ഫുള്ള് നമ്മുടെ ഈ നടന്നു പോകുന്ന വഴി രണ്ട് സൈഡും ഈ മഞ്ഞ.
ഇവിടെ
ഏഹ് അത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? പക്ഷെ എൻ്റെ പൊന്നു
നിറച്ച് നിപ്പുണ്ട്. ഇത് ഓരോ റോസ ഇനത്തിന്റെ പേരുകൾ അവർ എഴുതി മറ്റേ പ്ലക്കാർഡ് വെച്ചിട്ടുണ്ട് അവിടെ.
ആ വെച്ചിട്ടുണ്ട്. ഒമ്പത് ഇഷ്ടം പോലെ. ഇത് ആന നിറയെ പൂ, ആന റോസ് വരെ നിൽക്കുന്നു ഗൈസ്.
നിറയെ പൂവുണ്ട് എടാ.
ഒറ്റ വലിയ റോസടാ, ഒരു രക്ഷയില്ല കേട്ടോ അത്.
ആ
നമുക്ക് ഇതിന്റെ അകത്ത് കയറാൻ പറ്റിയെങ്കിൽ ഓരോത്തിന് ക്ലോസുകൾ കാണിച്ചു തരായിരുന്നു, എനിക്ക് സെറ്റായിരുന്നു അല്ലേ?
അത് ദൂരെ നിന്ന് കണ്ട്.
ആണ്ട നിൽക്കുന്നു, ആണ്ട് ഈ സൈഡും ഉണ്ട് ഗൈസ്.
ആ ഇത് മറ്റേ ഒരു കൂട്ടത്തോടെ നിൽക്കുന്ന റോസൊക്കെ
ആ ഇത് മറ്റേ ആ ഇത് വേറെ കളർ.
കൊള്ളാം.
യെസ്, അങ്ങോട്ട് ലേഡീസ് ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്, വരുന്നവർക്ക് ഉപകാരപ്രദമാകും. നമുക്കിങ്ങനെ കറങ്ങിയാണെന്ന് തോന്നുന്നു മുകളിലോട്ട് പോകേണ്ടത് തന്നെ. ആണ്ടാ അമ്പോ, ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത റോസ്. ഇത് കൊള്ളാം, അടിപൊളി കളറല്ലേ?
ചെമ്പരത്തി പൂവല്ലേ ഇരിക്കുന്നത്, പക്ഷെ അത് റോസാണ്.
ചെമ്പരത്തി പോലെ സെറ്റ് കേട്ടാ.
ഇവിടെ ഇതൊക്കെ ഇവിടെ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട്.
ആ ഇത് ഇത് ഇതൊക്കെ വെറൈറ്റി ചെടികളാണ്.
ആ വയലറ്റ്
ആണ്ടെ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട് അല്ലേ?
ആ കളർ ഉണ്ട് അതിന്റെ മറ്റേ.
ഉം വയലറ്റ് ഉണ്ട്, ഇത് വയലറ്റ് കളർ.
ശ്രീരാജേ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
ഉം ആ പോ.
ജെൻസിന്റെ ടോയ്ലറ്റ് ആണ് ഗൈസ്.
ഉം വാ, ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഗീസ്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു.
ഇത് rose garden ആയതുകൊണ്ടാണ് നമ്മുടെ ജെൻസിന്റെ ടോയ്ലറ്റിലോട്ട് പോകുന്ന വഴി അവര് പലതരത്തിലുള്ള കളർഫുൾ പൂക്കൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെന്ത് ഉദ്ദേശത്തിലാണ് നീ പറഞ്ഞെന്ന് എനിക്കൊരു ഏഹ് ജെൻസ് ടോയ്ലറ്റിന്റെ അവിടെ ഇത് കൊള്ളാം, അടിപൊളി ഒരു മഞ്ഞ കളർ പൂക്കൾ.
ടോയ്ലറ്റ്
വാ, സോ ബ്യൂട്ടിഫുൾ.
നിറയെ നിറയെ വഴികളുണ്ടേ.
ഏ ഇത് കണ്ട അടിപൊളിയല്ലേ?
ഉം ഉം
ഏഹ് ഇത് കൊള്ളാല്ലേ?
കൊരങ്ങൈ, മാന്, മാനല്ല ഇത് ജിറാഫ്, മാന് അപ്പുറത്തേക്ക്.
മാ ഇത് മാന, ജിറാഫ്, ഇതിനകത്ത് വല്ലതും ഉണ്ടാ?
ഇന്നത്തെ മീന്
ഇവിടെ ചെറിയൊരു കുളമുണ്ട് കേസ്, ഇതിനകത്ത് മീനൊന്നും കാണാനില്ല. വെള്ളം നല്ല അടിപൊളി കളറിൽ, പച്ച കളറിൽ കിടപ്പുണ്ടേ.
എടേ എനിക്ക് തോന്നുന്നു
ഏഹ് വെള്ളം എവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുമായിരിക്കും.
വെള്ളം വെള്ളം ഒഴുകി വരുമായിരിക്കും.
ആ ഒഴുകി വരുമായിരിക്കും. ഇപ്പം മുകളിൽ സംഭവം ഇല്ല, പക്ഷെ അവിടെ നിന്ന് ഒഴുകി വരുമ്പോഴത്തേക്കും കാണാൻ നല്ല രസമായിരിക്കും.
നല്ല രസമായിരുന്നായിരിക്കും
ഇത് നല്ല അടിപൊളി മനോഹരമായിട്ട് അവർ സംഭവം സെറ്റ് ചെയ്ത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ എന്തോണ്ട് വാ.
ഉം ആയിരിക്കും. അത് വ്യൂ പോയിന്റ് ഒന്നും അല്ലടാ.
സ്റ്റേജാണ്, ഇത് ഓപ്പൺ സ്റ്റേജാണ്. പിന്നെ എന്തിനാ ഇത് വെറുതെ
ഇവിടെ ഒന്നുമില്ല, ഇത് ചുമ്മാ. ഇവിടെ ഒന്നുമില്ല, വ്യൂ പോയിന്റ് ഒന്നുമില്ല കേസ്.
എന്തെന്നറിയാമോ
ഇത് എത്ര ഏക്കറിൽ ഇങ്ങനെ പരന്ന് കിടക്കാണ് കേസ്. ആ നീ എന്തിനാ പറഞ്ഞ?
സംഭവം?
ഏ
വെള്ളം അവിടെ നിന്ന് ഒഴുകി പറഞ്ഞ ആ ഒരു സീനില് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും.
ഏ ഏ ഓ അങ്ങനെ അതായിരിക്കും.
മേ ബി അങ്ങനെ ആയിരിക്കും.
ആ അതായിരിക്കും, ആ ഒരു ഇതായിരിക്കും. ശരി തന്നെ, ശരി തന്നെ.
ഒരു അതിനുള്ളൊരു സ്പേസ് വച്ചിരിക്കണായിരിക്കും.
പ്രത്യേക ഒരു ആ വീഡിയോ ഒക്കെ പകർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്പോട്ടായിരിക്കും. വാ, ഇവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇഷ്ടംപോലെ വഴികൾ കിടപ്പുണ്ട്. അങ്ങോട്ട് കിടക്കണം, ഇങ്ങോട്ട് കിടക്കണം,
നിറയെ വഴിയുണ്ട്. നമ്മൾ ഇഷ്ടമുള്ള വഴി നമുക്ക് പോകാം. നമുക്ക് ഇതുവഴി പോകാം,
ഇങ്ങോട്ട് കിടക്കണം, അങ്ങോട്ട് കിടക്കണം, ഇങ്ങോട്ട് കിടക്കണം, ഇഷ്ടംപോലെ വഴി കിടക്കണം.
താഴെ പോകണ്ട, നമുക്ക് ഇതുവഴി കയറാം.
ഇതിലേ കയറാവോ? താഴെയും വഴിയുണ്ട്, ആവശ്യമുള്ളവർക്ക് നടക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നടന്ന് പോവാം.
യെസ്, ഒരു പുൽ മൈതാനം, അവിടെയും ഒരു ഓപ്പൺ സ്റ്റേജ് പോലെ എന്തോ സെറ്റപ്പ്.
ഉം അവിടെ ഒന്നും പക്ഷേ ആ അത് തന്നെ, അവിടെ ഒന്നും റോസ് ഒന്നുമില്ല. ആ അത് അങ്ങുണ്ട് റോസ്.
ഇവിടെ നോക്ക് ഇങ്ങനെ കിടക്കാണ് കണ്ടാ,
ഏ ഓ നോക്കടാ, താഴെ കണ്ടോ ഒരു വെറൈറ്റി ചെടി, തെറ്റിയ വെറൈറ്റി ചെടി.
തെറ്റി.
അതിനെ ഞാൻ പറഞ്ഞു ഇത് എത്ര ഏക്കറില്
ഇവിടെ ബ്രഹ്മാണ്ട സ്റ്റെപ്പ് ഉണ്ട്. ഇതെല്ലാം ഈ ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും ഇവിടെ വെഡിങ് ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ അവിടെ അയ്യായിരം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
പരന്നിങ്ങനെ. ഏ ആ അതന്നെ അതന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമാണല്ലേ.
അപ്പൊ അതിനൊക്കെ കണക്കിനുള്ള ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ ആ
ഇവിടെ ഒരു കുഞ്ഞു സ്പോട്ട് നോക്ക്,
ആ ഇതൊരു എന്താ പറയാ ഇരിപ്പിടം അല്ലേ, റെസ്റ്റിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇനി കാലേജ് വരുമ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം,
ഇത് കൊള്ളാം കേട്ടോ. റോസാപ്പൂക്കളുടെ നടുക്കൊത്ത നടുക്കൊരു ചെറിയൊരു ആ സ്പേസ് ഇവിടെ നല്ല സൂപ്പറായിട്ടുള്ളൊരു സംഭവം.
ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു അതെ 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 കൊള്ളാം കേസ്. ബാ, നമ്മളിരിക്കുന്നില്ല, നമ്മള് നടക്കുന്നു. ഇവിടെ കൂടെ നടക്കാവോ അവിടെ? ഏ
വഴി നടന്നിങ്ങനെ കറങ്ങി പോണം മുകളിൽ കണ്ടോ.
ആ അത് തന്നെ, യാത്ര കണക്കിന് കിടപ്പുണ്ട് കേസ്. നമുക്ക് അങ്ങോട്ടൊന്നും അത്രയും നടക്കണ്ട, അത്രയും നടക്കാൻ സമയം എടുക്കൂലേ?
ഏ ഈ സ്റ്റെപ്പ് ഇതിന്റെ ഈ ഗ്യാപ്പിൽ കൂടെ പോവാം.
ആ ആ ഈ ആപ്പേ ഉള്ളൂ.
ഇതാണ്ട് ഇവിടെ നിന്ന് ലെഫ്റ്റ് പോവാം.
വഴിയിൽ കണ്ടമാനം കിടക്കുന്നു കേസ്. ഏതൊക്കെ വഴി കൂടെ വരണമെന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് താല്പര്യമുള്ള വഴി ഏത് വേണം അത് കൂടെ അങ്ങ് നടക്കാം.
എന്തായാലും എല്ലാ വഴിയും കറങ്ങി നടക്കണമെങ്കിൽ ഒരുപാട് സമയം. ഇത് അക്ഷരാർത്ഥത്തിലൊക്കെ മഞ്ഞ റോസ് നോക്ക്, നമ്മളെ ഈ റോസ് ഗാർഡൻ എന്ന പേരിനെ കറക്റ്റായിട്ട് അന്വർത്ഥമാക്കുന്ന നിറയെ റോസുകൾ.
ആ അടിപൊളി അല്ലേ? ഉം അന്വർത്ഥമാക്കുന്ന വിധത്തിൽ അർത്ഥം. ആ അത് തന്നെ അത് തന്നെ. റോസ്,
റോസുകൾ മാത്രമല്ല, നോക്ക് ഈ നീലപ്പൂ, ഇതൊന്നും ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല.
നീലപ്പൂ, ഇതൊരു വെറൈറ്റി പൂ, വെറൈറ്റി പൂവാണ്.
മറ്റേ ഉള്ളിപ്പൂ പോലത്തെ എന്തോ വേറെ വെറൈറ്റി ആണ്.
ഉം അത് കൊള്ളാല്ലേ?
ഓ
ഐസ്ക്രീമിന്റെ മറ്റേ കോൺ ഐസ്ക്രീമിന്റെ ആ കമത്തി വെച്ചിരിക്കുന്ന പോലെ ഒരു വെറൈറ്റി ചെടിയാണ് കേസ് ഈ കാണുന്നത്.
കോൺ ഐസ്ക്രീം കമത്തി വെച്ച്
കൊള്ളാം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ആ അത് കിട്ടോ വീഡിയോയിൽ ഫോണിൽ.
അത് ഇല്ല, അത് കിട്ടൂല.
അവിടെ ആൾക്കാർ ഊഞ്ഞാൽ മത്സരിച്ച് ഊഞ്ഞാലാടുന്ന ഒരു ഉദ്യാനം പോലെ എന്തോ സെറ്റപ്പ്.
ആ പിള്ളേർ അത് സെറ്റപ്പ് കുഞ്ഞു പിള്ളേർക്കുള്ള അതൊരു
കുഞ്ഞല്ല, അത് വലിയ ആൾക്കാരൊക്കെ ഇരുന്ന് ആടണതാ.
ഒരു പാർക്ക്. ഏതാണ്ട് ഈ സൈഡിലൊക്കെ റോസുകളൊക്കെ ഇഷ്ടം പോലെ നിപ്പുണ്ട്.
ഇങ്ങോട്ട് പോണോ?
ഉം
അങ്ങോട്ട് തന്നെ പോവാം. അവിടെ നല്ല പച്ച ആർച്ച് കളിച്ച് നല്ല രസമുണ്ട്.
ആ അത് തന്നെ, അതൊരു മനോഹരമായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പൊ നമ്മൾ എപ്പോഴും മനോഹരമായിട്ടുള്ള ഒരു വഴി കൂടി മാത്രം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഏതാണ്ട് അവിടെ ഒരു വലിയൊരു വെള്ള റോസ നിപ്പുണ്ട്.
എൻ്റെ ഇതളുകളൊക്കെ തൊഴിഞ്ഞു പോയി.
എല്ലാം തൊഴിഞ്ഞു പോയി.
അവിടെ നോക്ക്.
അത് വേറൊരു വെറൈറ്റി ചെടി.
എനിക്ക് തോന്നുന്നു ഈ kodaikanal ഇൽ കിട്ടാവുന്നയും പുറത്തുള്ളയും കംപ്ലീറ്റ് പൂക്കളുടെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടാ.
ഉം ഉം ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് ഇതൊരു രക്ഷയില്ലാത്തൊരു ചെടി കേട്ടാ.
ഇത് ഇത് ഒരിടവും കണ്ടിട്ടില്ല നമ്മള്, അല്ലേ?
ഭയങ്കര രസമുണ്ട് കേട്ടോ അത് കാണാൻ.
ഉം
ഇങ്ങനെ അടിക്കടിക്ക് നിറച്ചുണ്ടെങ്കിൽ വേറെ ലെവല് ഫീലായിരിക്കും കാണാനായിട്ട്.
യെസ്.
യെസ്, ഇവിടെ എന്തൊക്കെയോ ചെടികൾ ഉണ്ട്. We are test your eyes no for the hands. ആ ഇത് അതായത് നമ്മളെ കൈ കൊണ്ട് പറിക്കാൻ പാടില്ല, നമ്മൾ കാണാൻ മാത്രം യൂസ് ചെയ്യുന്നുള്ള സംഭവത്തിൽ അർത്ഥവത്തായ രീതിയിൽ അവർ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഏഹ് എല്ലാ റോസിൻ്റെ ചെടികളുടെ പേര് അവർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കറക്റ്റ് എന്താണെന്ന് അറിയാമോ?
ഏഹ്
കണ്ണുകൊണ്ട് നമ്മളത് രസിക്കുക.
അതിനെ കാണുക, കൈ കൊണ്ട് പറിക്കരുതെന്ന്. ഉം
നമ്മുടെ കൈ ആ രസത്തിന് വേണ്ടി കൊണ്ടുപോകരുത്.
വാവ്, വേണ്ട, ഇതിലൂടെ നടന്ന് പോകാനായിട്ട് നല്ല രസമുണ്ട്.
ഈ കൈ അവർ വെട്ടിക്കളയും.
കൊള്ളല്ലേ? അവരൊരു ആ ചെടിയിലൊരു മതിലൊക്കെ തീർത്തിക്കുന്നത് ഭയങ്കര രസമുണ്ട്.
അത് ഡിസൈനിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം ഇതോ കാണുന്നതൊരു വലിയ യമണ്ട റോസാണ്.
എന്താ
പക്ഷെ നിങ്ങൾ ഫോണിൽ കാണുമ്പോഴത്തേക്ക് അത്രയും ഇത് തോന്നില്ലെങ്കിലും സംഭവം യമണ്ട റോസാണ്. ഇതും അതേപോലെ തന്നെ
പല സൈസിനുള്ള പല കളറിലുള്ള റോസാപ്പൂക്കൾ.
റോസ് പൂക്കൾ.
പൂക്കൾ പനിനീർ പൂക്കൾ. ശ്രീരാജേ നീയും കാണുന്നുണ്ടോ?
ഇവിടെ ഫുള്ള് റോസ് തന്നെയല്ലേ?
ഇവ ഉണ്ടെന്ന് പറ.
ചുമ്മാ അല്ല റോസ് ഗാർഡൻ എന്നുള്ളൊരു പേര് വരാൻ കാരണം.
ഓ, ഇവിടെ എനിക്ക് തോന്നുന്നു ആയിരം പൂക്കളെടുത്താ അതിൽ തൊള്ളായിരം സംതിങ് റോസാണ്, ബാക്കി വെറൈറ്റി.
റോസ് തന്നെയാണ് രണ്ട് സൈഡും. അതെ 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 അതെ. പക്ഷെ അത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടല്ലേ?
Yes of course,
ഇത് കണ്ട അതിൻ്റെ ഒരു വിഷ്വല്. പക്ഷെ എൻ്റെ പൊന്നെ എത്ര ഏക്കറെന്ന് പറഞ്ഞൂടാ കേസ്.
രക്ഷയില്ല.
പക്ഷേ അത് ഇങ്ങനെ പരന്ന് കിടക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അവിടെ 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 ആയിട്ട് പല കളറിൽ റോസും കൂടെ നിൽക്കുമ്പോഴത്തേക്കും മനോഹരമായിട്ട്.
യെസ്,
പിന്നെ അവിടെ ഒരു ചെറിയ ഡാം പോലെ എന്തോ ഉണ്ട്. ഡാമാണോ?
അത് നമ്മുടെ kodaikanal റിസർവോയറാണ്.
ഓ അതാണല്ലേ. അതിവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
യെസ്,
യെസ്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് എൻ്റെ ഈ മനോഹരമായിട്ടുള്ള ചെടി കൊണ്ട് നിർമ്മിച്ച ആർച്ചിനകത്തൂടെ ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്.
ആർച്ചിനകത്തൊക്കെയാണ് പോകുന്നത്.
ഭയങ്കര രസമുണ്ട് ഇങ്ങനെ നടന്ന് പോകാനായിട്ട് ഇതിനകത്തൂടെ.
ഇവിടെ ആ നിൽക്കുന്ന മരങ്ങളെയാണ് ഇവര് വളച്ച് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഇട്ടേക്കുന്നത്.
ഏഹ് ഏഹ് വളച്ച് ഇങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
എന്താ
ആ അത് തന്നെ, നല്ല രസമുണ്ടല്ലേ? ആ അത് ശരി തന്നെ കേട്ടോ, കൊള്ളാം കേട്ടോ.
ആടാ പൈപ്പ്
ആ അത് തന്നെ. ആ പൈപ്പിൽ അവർ ഈ മരം സംഭവം വളച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്.
അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.
അത് തന്നെ.
കുറച്ച് പണിയുണ്ട് കേട്ടോ ഇത്.
ആ പിന്നെ അത് ഇത്രയും ചെയ്തെടുക്കണമെങ്കിൽ തന്നെ നല്ല സമയം എടുക്കൂല, പൊടിച്ച് വരണ്ടേ?
യെസ്.
ഇതെങ്ങനെ എന്നാലും കൊള്ളാം കേട്ടാ, അടിപൊളി.
ഈ ഈ ഇതിനകത്തൊക്കെ മറ്റേ കുഞ്ഞു കിളികളുണ്ടല്ലേ, അതൊക്കെ താമസിക്കുന്നുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും. ആ വന്നിരുന്ന് കൂടും. ആ രണ്ട് ഈ സൈഡിൽ കുറേ വേറെ ഒരു എണ്ണം ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ പത്ത് മണിപ്പൂ.
ഈ തറയിൽ കിടക്കുന്ന ഇതെന്തോ ഒരു സംഭവമാണ്. ഞാൻ വിചാരിച്ച എന്തോ അഴുകി കിടക്കണം.
അല്ല അല്ല ചെടി രണ്ട് ഇത് പത്ത് മണിപ്പൂ.
അത് തന്നെ.
പത്ത് മണിപ്പൂവിൻ്റെ വെറൈറ്റി വെറൈറ്റിയാണ് ഇത് കാണുന്നത്.
ഉം നാല് മണി. ആ അതന്നെ. യെസ്,
ആ അത് തന്നെ അത് തന്നെ വെറൈറ്റി. ഇതൊന്നും നമ്മളവിടെ കിട്ടാനില്ല.
അത് തന്നെ. തൊടല്ല പക്ഷെ അവധിയൊന്നും.
എല്ലാം വെറൈറ്റി ചെടികളാണ് കേസ് ഇവിടെ കംപ്ലീറ്റ് ഫുള്ള്.
ഉം
നമ്മൾ കാണാത്തത്ര തരം ചെടികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ചെറിയൊരു പാലം പോലെ ഉണ്ട് ഇതിൻ്റെ അടി കൂടെ.
നല്ല രസമുണ്ടല്ലേ?
അത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സെക്ഷനാണ്.
യാ,
വളരെ മനോഹരമായിട്ടുള്ളൊരു വാവ് വാമ്പോ, ഇത് അടിപൊളിയായിട്ടേ.
കയറി നോക്കാം. സൂപ്പറല്ലേ?
സൂപ്പറായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ഫ്രെയിമാണ് ഗൈസ്.
ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ എന്തോ ഉണ്ട് കേട്ടോ.
ആ അതന്നെ. ഇത് പക്ക ഇത് ഒടിഞ്ഞു വീഴോ?
ഇത് കുറച്ച് ടെററാണ്, ഡേഞ്ചറാണ്, ശ്രദ്ധിച്ച് നിൽക്കണം.
ടെററാണ്. ഇല്ല ഇല്ല, ഒടിഞ്ഞൊന്നും പോവില്ല ഗൈസ്, സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ഇവിടെ എന്തോ ഒരു കിണറാ കുളോ അങ്ങനെ എന്തോ ആണെന്നോ.
വെള്ളച്ചാട്ടം അവിടെ നിന്ന് വെള്ളം ഒഴുകി വന്ന് ഇവിടെ വീഴാനുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു, പക്ഷേ വെള്ളമില്ല.
ആ, അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നു. വെള്ളം ഇല്ല. ചെയ്തെടുത്തെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഓ വാ വരൂ, നമ്മുടെ സ്ഥലം തന്നെ.
വാ. യെസ്, ഇത് ഇത് പക്ക ഇത് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഒരു ഫ്രെയിം തന്നെയാണ്. ഈ അതിൻ്റെ സൈഡിലെ ഒരു മഞ്ഞ പൂവൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്.
യെസ്, ഇവിടെ ഇവിടെ
ആ, ഒരു ഒരു
ഇങ്ങനെ ഇങ്ങനെ കാണാൻ ഇതൊക്കെ എങ്ങനെ അവര് കറക്റ്റായിട്ട് പരിപാലിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, എല്ലാം അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു എന്നറിയില്ല അല്ലേ?
കളർഫുൾ കളർഫുൾ അല്ലേ? ഭയങ്കര കളർഫുൾ ആയിരിക്കണല്ലേ?
അത് തന്നെ തന്നെ. ഇത് നമുക്ക് ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് അവർ ചാർജ് ചെയ്യുന്നത് വർത്താണ്.
അടിപൊളി
അതിനുള്ള ആ ഒരു കാണാനുള്ള സംഭവം ഉണ്ട്.
വർത്താണ് സംഭവമുണ്ട്. പക്ഷെ ഇവിടെ ഇത്ര നിൽക്കണത് റോസയാണ്, കംപ്ലീറ്റ് റോസ പൂക്കളുണ്ട്. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം അത് ക്ലിയർ ആയി കിട്ടും എന്നുള്ള കാര്യം.
നിറയെ നമ്മുടെ ലക്കാണ് കംപ്ലീറ്റ്.
ആ അതെ അതെ അതെ,
കണ്ടാ ചില സമയത്ത് വന്നാൽ ഇങ്ങനെ കാണാൻ പറ്റൂല, പക്ഷെ ഫുള്ള് ഫുള്ള് നിറയെ പൂക്കളുണ്ട്.
നമ്മളെ കണ്ണില് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷെ അതെ
അപൂർവം ഒന്നോ രണ്ടോ ചെടിയിൽ മാത്രം പൂവില്ല.
അത് തന്നെ. പക്ഷെ വീഡിയോയിൽ അത്ര ഒരു ഇതായിട്ട് കിട്ടില്ല കേട്ടാ.
കിട്ടല്ലേ,
ആ കണ്ണില് ഭയങ്കരമായിട്ട് അത് കാണാൻ പറ്റും.
നല്ല രസമുണ്ട്
ഉം അതെ അതെ. അതുകൊണ്ട് ഇവിടെയാണ് ആ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്.
കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ടോ.
ഉം കുട്ടികൾക്കും കളിക്കാം, എല്ലാവർക്കും കളിക്കാം. എല്ലാവരും കയറി കളിക്കുന്നുണ്ട്.
ഈ ഒരു ചെടി ഉണ്ടാ ഒരു മറ്റെന്തോ രൂപത്തിൽ ഇങ്ങനെ ചെയ്ത് വെച്ച്.
ആ താറാവിന്റെ രൂപത്തിൽ അങ്ങനെ തന്നെ മയില് മയില് മയിലെ താറാവ് എന്തോ രൂപത്തിൽ അവർ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ യെസ്.
കൊള്ളാം കേട്ടോ അത്. എന്താ ക്ഷീണിച്ചാ?
അല്ല, ഞാൻ വെറുതെ ഇരുന്ന.
ഉം വാ നടക്കാം. ഇനി അങ്ങോട്ടൊന്നുമില്ല, ഇത് പാർക്ക്. നമുക്കിനി തിരിച്ച് നടക്കാൻ നടന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
യെസ്,
യെസ് ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൈതാനമാണ്. kodaikanal വരുന്നവർക്ക് വൈകുന്നേരം ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ്.
നല്ല പച്ചപ്പും ഹരിതാവും.
ഇവിടെ എന്തൊക്കെ അവരിട്ട് കത്തിച്ചിരിക്കുന്നു ഗൈസ്. ഇവിടെ ചെറിയൊരു വഴിയുണ്ട്. നമുക്ക് സംഭവം അതുവരെ ഉള്ളൂ. നമ്മൾ അവിടെ നിന്നാണ് തിരിച്ചിങ്ങോട്ട് കയറുന്നത്. ഇനി അങ്ങോട്ട് പോകുന്നില്ല. നമുക്കിനി തിരിച്ച് ആ ഇവിടെ എന്തൊക്കെ ഒടിഞ്ഞു വീഴുന്നു കഴിഞ്ഞാൽ പണി വേണം.
അത് നോക്കി നടക്കണം. ഇവിടെ പാലം മുക്കിലായിട്ട് കിടക്കണം.
ഇവിടെ ചെറിയൊരു കുളമുണ്ട്, വെള്ളം പച്ചപ്പായൽ പിടിച്ച് കിടപ്പുണ്ട്.
ഈ കുളത്തിൽ നാല് താമര തൈയും കൂടെ ഇട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു അല്ലേ? അതെ അതെ അതെ, സോ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഓ,
നമ്മളിതാ ഗൈസ് നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇരിപ്പിടം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു ഇരിപ്പിടമാണ്.
നടക്കാനുള്ള ഒരുപാട് ഇതുള്ളത് കൊണ്ട് തന്നെ ക്ഷീണിക്കുമെന്ന് അറിയാന്നുള്ളതുകൊണ്ട് അവരവിടെ അവിടെ ഇങ്ങനെ സംഭവം വെച്ചിട്ടുണ്ട്.
ആ ഇത് ഇതെന്തൊരു സ്റ്റെപ്പ് ചാരി ഇരിക്കുക, ചാരി
ഇതിലൊക്കെ ചാരി സുഖമായിട്ടിരിക്കാം. ഓ, ചാരി ഇരിക്കാൻ പറ്റാ,
ഇതേ താഴോട്ടിറങ്ങുള്ള സ്റ്റെപ്പല്ലായിരുന്നു. അവരെന്ത് ഈ ഇവിടെ ഇതിങ്ങനെ മറച്ചു വെച്ച് അങ്ങനെ ഇറങ്ങും?
ഇറങ്ങാൻ പാടില്ല.
അതുകൊണ്ടായിരിക്കും.
അല്ലെങ്കിൽ ഇവിടെ ചാരി ഇരുന്ന് തനി തനിയെ ഇറങ്ങണം.
ഏ ഏ വിഷ്വല് കാണാനായിരിക്കും. ആ കൊള്ളാം കേട്ടോ, അടിപൊളി.
ഓ
ബാ ബാ, നമുക്ക് തോണ്ട ഈ സൈഡിൽ റോസ് നിൽപ്പുണ്ട്.
ഉം
ഇത് മറ്റേ നീ പറഞ്ഞ എന്തൊരു ചെടി, നിന്റെ ഫേവറേറ്റ് ചെടി?
മെലസ്റ്റോമയുടെ വേറെ വേറെ ഇനം ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും റയർ, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മെലസ്റ്റോമ ഇതാണ്.
നിറം ഏ അങ്ങനെ ആയിരിക്കും.
ഓ ആണ്
ഒരു നീലപ്പൂ, അത് നല്ല മനോഹരമായിട്ടുള്ളൊരു പൂവാണ്.
ആണ് ആണ് ഇതാണ്. കിട്ടുമോ ക്യാമറയിൽ?
ക്യാമറയിൽ കിട്ടാൻ പാടാണ്.
ഇതാണ്. അതെടുക്കാൻ പറ്റും.
ആ അതെ, ഞാൻ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേസ്.
ഇതാണ്ട് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ആ ഇവിടെ ഉണ്ട്.
ഇതാണ് മോസ്റ്റ് എക്സ്പെൻസീവും ഭയങ്കര എന്താ പറയാ കറക്റ്റ് ഇതായിട്ടുള്ള മെലസ്റ്റോമയുടെ ഇതാണ്.
ആ ആ ചെടി ചെടി ആ അത് തന്നെ അത് തന്നെ. അതുകൊണ്ട് ഈ സൈഡിലും ഇഷ്ടംപോലെ റോസാ ചെടികൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇത് നമ്മളവിടെ നട്ടാൽ ഇത്രയും ഇതായിട്ട് കിട്ടൂലേ, ഇത് അടിക്ക് കൊല കണക്കിനാണ് അത് നിൽക്കുന്നത് അല്ലേ?
എന്തോ വളമിടണേന്ന് അറിഞ്ഞൂടാ, പക്ഷേ
ആ അത് തന്നെ, ഇഷ്ടംപോലെ ഉണ്ട് കേസ്. വാ, ഈ സൈഡിൽ ഇങ്ങനെ നട്ട് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
യാ
ഈ ചെടികൾ ഈ ചെടികളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിന്റെ മഞ്ഞയായിരിക്കും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
നീല കളർ ഏതാ ഇത്?
ഞാനും മഞ്ഞ തന്നെ കണ്ടിട്ടുള്ളത് കേട്ടോ.
റയറാ.
തീരെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഓ നല്ല രസമുണ്ട്.
അടേ ഇതിന്റെ ഇടയിലൊരു സാധനം നിൽക്കുന്നുണ്ട് തൂങ്ങി, ചുവപ്പ് കളറ്.
ശരി, ആ എന്തൊരു ഒരു ചെടി ചെമ്പരത്തി ചെടി പോലെ അല്ലേ? പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ഓ പക്ഷെ കൊള്ളാം.
അത് അപ്പോൾ ഭയങ്കര ഏഹ്
ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള പലതരത്തിലുള്ള ചെടികളും പൂക്കളും കാണാം.
പല ചെടികളും കാണാം. ഇത് ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ മഞ്ഞേ ഞാൻ കണ്ടിട്ടുള്ളൂ നീ, പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ.
ഞാനും ഞാനും
അടിപൊളി.
നമ്മൾ മഞ്ഞപ്പൂവിനെ പിടിച്ച് പെയിന്റ് അടിച്ച് വെച്ച പോലെ തോന്നും, പക്ഷേ സൂപ്പറാണ്.
അതുകൊണ്ട് ഇവിടെ ഒരു അടിപൊളി ചെമ്പരത്തി ഇപ്പുണ്ട്.
യാ കൊള്ളാല്ലേ?
ഉം അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പന്തലൊക്കെ ഉണ്ട്.
ഒരു ആർച്ചിനകത്തോട്ട് കയറി നമ്മൾ ഇവിടെ എല്ലായിടവും നടക്കാനുള്ള വഴി ഒരു സിമ്പിൾ ആയിട്ടല്ലാതെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം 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 വെച്ചിട്ടുണ്ട്. അത് ഈ ചെടിയുടെ ഒരു പ്രത്യേകതയാണ്. കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടല്ലേ ഈ ചെടി.
യെസ് യാ
മഞ്ഞയും പച്ചയും ഇടകലർന്നിട്ടുള്ളൊരു ഇലയാണ് ഇതിൻ്റെ ചെടി എന്ന് പറയുന്നത്.
ആ അത് നോക്ക്, ഒരു രക്ഷയില്ലേ വെള്ള കളറ്.
ഉം പക്ഷെ അത് മൊത്തം പൂത്തിക്കുകയാണെങ്കിലേ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ആൾമോസ്റ്റ് അത് കുറെ പൂത്തിട്ടുണ്ട്.
കുറച്ച് പൂ പൂത്തിട്ടുണ്ട്, എന്നാലും കുറവാണ്.
ആ
ഇത് മൊത്തം ഇങ്ങനെ പൂത്തിറങ്ങുവാണെങ്കിൽ ഒരു വെള്ള ആ വെള്ള കളർ ഒരു ആർച്ചായിരിക്കും.
വെള്ള കളറായിരിക്കും ഇത്.
ഭയങ്കര രസമുണ്ട് പക്ഷേ കാണാൻ.
ഇത് പന്തൽ അടിപൊളി കേട്ടാ.
ആ അത് തന്നെ മനോഹരമായിട്ടുള്ളൊരു പന്തൽ.
ഇത് ഇട്ടില്ല പന്തൽ.
യാ അടിപൊളി, സൂപ്പർ അല്ലേ?
ഉം നോക്ക് അങ്ങോട്ടൊക്കെ ഒരു മുയലിന്റെ മറ്റേ തല പോലെ.
തല പോലെ അടിപൊളി. അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ സ്ഥലത്ത് വരിക.
kodaikanal വിസിറ്റ് ചെയ്യുന്നവര് നിങ്ങള് മറ്റു സ്ഥലങ്ങളിൽ കാണുന്ന റോസ് ഗാർഡൻ പോലെ അല്ല ഇവിടെ.
തീർച്ചയായിട്ടും ഇവിടുത്തെ സൗന്ദര്യം വന്ന്
ഭയങ്കര ഭയങ്കര കിടിലൻ ഐറ്റംസ് ഉണ്ട്.
വെറൈറ്റി വെറൈറ്റി പുഷ്പങ്ങളൊക്കെ കാണാം നമുക്ക്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വരുമല്ലേ? അതെ. ഇതൊരു മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിന്റെ ഇത് പൂ നിറച്ച് നിൽക്കുകയാണ്, കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. അത് നിറഞ്ഞ് നിൽക്കണ കാണാനായിട്ട് ഒരു വയലറ്റ് ഷെയ്ഡൊക്കെ വരുന്നൊരു കളർ ചെടിയാണ്. പക്ഷെ കൊള്ളാം. അതിൻ്റെ താഴെ ഒരു ചുവപ്പ് കളർ നമ്മുടെ ചീരയൊക്കെ ഓർമ്മിപ്പിക്കും വിധത്തിൽ കുറേ കളർ ചെടി ഇലയൊക്കെ നിൽപ്പുണ്ട്, ചെടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കേസ് ഇവിടെ ഏതാണ്ട് വേറെ വെറൈറ്റി ഒരു തരം ഒരു ചെടി ഇരിക്കുന്ന കാണാം. ഇത് പച്ച കളറ്, അതിൻ്റെ ഒരു ചുവന്ന കളർ, ചുവപ്പാണ് പഴുത്തതാ, അതെന്തോ ഒരു കളറിൽ വേറൊരു ചെടീനെ കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടോ എന്ന് പറഞ്ഞു കേട്ടോ.
കാപ്പിപ്പൊടി.
പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട് അതിൻ്റെ.
യെസ്,
അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ഒരു ഒരു പൂ കാണാം. അതിൻ്റെ രണ്ട് ഇതളിൽ മാത്രം ഒരു മൈപ്പീലിയൊക്കെ പോലുള്ളൊരു ചെറിയ പാടും, ബാക്കി മൂന്ന് ഇതളുകൾ ഫ്രീ ആയിട്ടിരിക്കുന്നത്. അതൊരു വെറൈറ്റി ചെടിയാണ്, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്.
ഇവിടെ എല്ലാം എല്ലാ പൂക്കളും ചെടികളും എല്ലാം വെറൈറ്റിയാണ്. നമുക്ക് പേരുകളൊന്നും പ്രോപ്പറായിട്ട് ഒന്നിൻ്റെ അറിയില്ല.
ഏകദേശമുള്ള വെറൈറ്റി ആണല്ലേ, അറിയത്തില്ല. അതുകൊണ്ട് ഇതൊരു വെറൈറ്റി ചെടിയാണ്. അതുകൊണ്ട് അത് ഇഷ്ടം പോലെ വെറൈറ്റി ചെടികൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇതാക്ക് ഈ നിൽക്കുന്നത് ഒരു വെറൈറ്റിയാണ്.
ഏഹ്
ഇത് എന്തോ ഒരു സംഭവമാണ്.
ഇത് വാടിപ്പോയതാണ് എന്താണെന്ന് അറിയത്തില്ല.
അല്ല, ഇത് പച്ചപ്പുണ്ട്.
എന്നല്ലേ കൊള്ളാം കേട്ടാ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ റോസ് ഗാർഡനും കൂടെ കണ്ടിരിക്കുവാണ് kodaikanal.
യെസ്, kodaikanal ഇൽ ഒരു മഞ്ഞിലും തണുപ്പിലൊക്കെ നിറയെ പൂക്കളെ കാണുന്ന എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയാ, സൂപ്പറാണ്.
ആ ഈ മഞ്ഞിൽ വളരുന്ന കുറേ തരം ഇഷ്ടംപോലെ ചെടികൾ ഇവിടെ, വെറൈറ്റി തരം ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം kodaikanal വരുന്നവർ തീർച്ചയായിട്ടും
നമ്മുടെ ലൈഫിൽ ഇതുവരെ കാണാത്ത പല പൂക്കളും ചെടികളും ഇവിടെ നിന്നാ കാണാൻ പറ്റും.
ഇവിടെ കാണാൻ പറ്റും. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെയും കൂടെ ഇറങ്ങി സന്ദർശിച്ചിട്ട് പോകേണ്ട സ്ഥലം തന്നെയാണ്. കാരണം kodaikanal ഇൽ നിന്ന് ഒരു തൊട്ടടുത്താണ്, വലിയ ദൂരമില്ല.
തൊട്ടടുത്താണ്.
തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം കൊടൈക്കനാലുള്ള ഏകദേശമുള്ള കാഴ്ച നമ്മൾ കണ്ടല്ലേ, ഏകദേശമുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ kodaikanal ഇൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം. വീണ്ടും അടുത്ത പുതിയ വീഡിയോകളായിട്ട് Bye bye.
യെസ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata.